പ്രജയും നരസിംഹവും രാവണപ്രഭുവൊക്കെ കഴിഞ്ഞിട്ട് കമേഴ്ഷ്യൽ സിനിമകളിൽ നിന്ന് മാറിയിട്ട് കലാമൂല്യതയേറിയിട്ടുള്ള ചിത്രങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നു ഇക്കയുടെ സമപ്രായക്കാരായിട്ടുള്ള സമകാലികരായിട്ടുള്ള പല നടന്മാർക്കും കിട്ടിയതിനേക്കാൾ വലിയൊരു ഭാഗ്യം ഇക്കയ്ക്ക് അത്തരത്തിൽ കിട്ടിയിട്ടുണ്ട്.
ഈ പറയുന്ന കമേഴ്ഷ്യൽ സിനിമയ്ക്ക് മുമ്പുള്ളൊരു കാലഘട്ടം ശരിക്കും പറഞ്ഞാൽ വളരെ കമേഴ്ഷ്യലാവുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടം സമാന്തര സിനിമയിലെ നായകൻ അല്ലെങ്കിൽ സമാന്തര സിനിമയിലെ നടൻ എന്നുള്ള പേരിലൊരു ചീത്തപ്പേരായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ.
അതെ,
കമേഴ്ഷ്യൽ സിനിമക്കാർ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അല്ല, അത് അഭിനയത്തിന്റെ കഴിവിന്റെ ഉദാഹരണമായിട്ടല്ല കരുതുന്നത്.
അല്ല, അത് പക്ഷേ അയാളൊക്കെ ഭയങ്കര ബുദ്ധിജീവി സിനിമകളാണ്. നമ്മൾ ഈ കമേഴ്ഷ്യൽ സിനിമ ഒന്നും അവർക്ക് പിടിക്കില്ല എന്ന് തോന്നലായിരിക്കാം.
അങ്ങനെ
അങ്ങനെ കരിയറിൽ അങ്ങനെ കുറേ ചേഞ്ചസ് ഉണ്ടായി. അത് എൻഡിങ് കൂടി കുഴപ്പമാട്ടെ. നമ്മളിങ്ങനെ ഞാൻ പറയില്ല, പാഠം വന്നൊരു വിലാപം കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷത്തിന് ഒരു പടവും ചെയ്തിട്ടില്ല. ഞാൻ വിചാരിക്കുന്ന എന്നെ തേടി ഇങ്ങനെ കോളുകൾ വരുന്നതാണ്. ഒരാൾ പിടിച്ചിട്ടില്ല.
അതും മീരാ ജാസ്മിന്റെ ഭർത്താവായിട്ടുള്ള അല്ലേ ശക്തമായ ഒരു ക്യാരക്ടർ.
അപ്പം മീരയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടുന്നു, എൻ്റെ അമ്മ ഒന്നും സംഭവിച്ചില്ല.
ആ അയ്യോ,
അപ്പൊ PR work നമുക്ക് ഇന്നുമില്ല അന്നുമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ.
അതെ. നമ്മളൊരു ആക്ടറിനെ കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ഇനിയും വർഷങ്ങൾ കഴിഞ്ഞ് ഈ സിനിമയെ മനസ്സിലാക്കാൻ ഇഷ്ടപ്പെടുന്നവർ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇക്കയുടെ കരിയർ ഗ്രാഫിൽ തിളങ്ങുന്ന ചാപ്റ്റേഴ്സായിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പം നെയ്ത്തുകാരൻ, പുലിജന്മം, വിലാപങ്ങൾക്കപ്പുറം, കഥാവശേഷം, സൂഫി പറഞ്ഞ കഥ, ഭൂമി മലയാളം, എത്ര ചിത്രങ്ങളിലെ ഇതൊക്കെ വലിയ ഭക്തജനങ്ങളെ ശ്രദ്ധിക്കുക പാഠങ്ങൾ എത്രയോ, ഇതൊക്കെ വലിയ നേട്ടങ്ങൾ തന്നെയാണ്.
ഭക്തജനങ്ങളെ ശ്രദ്ധയ്ക്ക്, പാഠമെന്നൊരു വിലാപം ഒക്കെ തീർച്ചയായിട്ടും.
അതിന് ഇപ്പോൾ ഡയറക്ടേഴ്സ് എടുത്ത് നോക്കൂ, ഇപ്പോൾ മലയാളത്തിലെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ പവിത്രൻ സാറുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ടി.വി.
കുട്ടപ്പൻ സാക്ഷി എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ട്.
ചന്ദ്രൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു, കെ മോഹൻ സാറിൻ്റെ കൂടെ.
KR മോഹനേട്ടൻ്റെ കൂടെ ഒരു ഞാൻ ചെയ്തിട്ടുണ്ട്. ചില നായനാരുടെ കഥ എന്ന് പറഞ്ഞിട്ട് KR മോഹനേട്ടൻ ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ടൊരു അതിൻ്റെ CD എവിടെയെങ്കിലും ഉണ്ടെങ്കിലും സംഘടിപ്പിച്ച് തരണം ഞാൻ നിന്നോട് പറയും. നീ ഏഷ്യാനെറ്റായിട്ട് കണക്ഷനില്ല, കാരണം അതൊക്കെ പോയിണ്ടാവും വേണമെങ്കിൽ, അറിയില്ല. എന്തായാലും ഞാൻ പറയിച്ചാൽ അതിൽ നായനാരായിട്ട് ഞാൻ അഭിനയിച്ചത് KR മോഹനേട്ടൻ, അതിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു പ്രിയൻ.
ആ ഓക്കെ.